ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് 11,000.
11,000 റുപ്പീസിന്റെ സാധനമാണ്. ഈ കടയിൽ നിങ്ങൾ പൂവോ മണ്ണോ ഇനി എന്ത് സംഭവം കൊടുത്താലും അതിൻ്റെ അതേ മണത്തിൽ നിങ്ങൾക്ക് ഇവിടെ ചെയ്ത് മേടിക്കാം. നമ്മുടെ ഏതോ പെർഫ്യൂം കടയിൽ പോകുമ്പോൾ നമ്മൾ കോഫി ഒരു ബോട്ടിൽ വെച്ചിട്ടുണ്ടായിരിക്കും. ഇതെന്താ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? കാരണം വെച്ചാൽ നമ്മൾ ഇതെല്ലാത്തിൻ്റെ മണം നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കയ്യിൽ ഇപ്പം എല്ലാം മണം നോക്കും, മൂക്കിൽ ആ മണം നിൽക്കും. അപ്പോഴേ ഇതിനെ എടുക്കുക, ജസ്റ്റ് ഒന്ന് വലിച്ചു കയറ്റുക, റിലീസാകുമ്പോൾ ആ മൂക്കിൽ ആ നിൽക്കുന്ന സ്പ്രേയുടെ മണം മാറും. പിന്നെ നമുക്ക് അടുത്തുള്ള മണം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എല്ലാത്തിൻ്റെ മണം മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഏതാ ഫ്ലേവർ നമുക്ക് മനസ്സിലാൻ പറ്റില്ല.
ഇന്ത്യൻ ബ്രാൻഡ്സ് ആണ്.
അതുകൊണ്ടാണ് ഈ ഒരു കോഫി എല്ലായിടത്തും വെച്ചിട്ടുള്ളത്.
ഇന്ത്യൻ ബ്രാൻഡ്സ് നമ്മൾ
അപ്പോൾ അതുകൂടെ ഞാനൊന്ന് പറഞ്ഞ ഒരു 7-8 കൊല്ലം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ വില കൂടിയ സംഭവങ്ങളെല്ലാം വാങ്ങിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് സംഭവമാണ്. പക്ഷേ ഇവിടെ ട്രിവാൻഡ്രത്ത് വില കുറഞ്ഞ് നമുക്ക് ആ ഒരു പെർഫ്യൂം അതിൻ്റെ ഒരു ക്വാളിറ്റി തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും.
താങ്കൾക്ക് ഇഷ്ടമുള്ള ഒരു പെർഫ്യൂം നമ്മളിന്ന് താങ്കൾക്ക് തരാണ്. താങ്കൾക്ക് ചൂസ് ചെയ്ത് ഇഷ്ടമുള്ള എടുക്കാം അതിനകത്തുനിന്ന്.
ഓക്കെ, ഇപ്പോൾ ഇതിനകത്ത് വെറൈറ്റി ഇതെല്ലാം നിങ്ങളാണോ?
ഇതിനകത്ത് എല്ലാ ബ്രാൻഡ്സും ഉണ്ട്.
മെനു ആണോ? എല്ലാം ഉണ്ടോ?
300-ലധികം ബ്രാൻഡ് ഇപ്പം നമ്മുടെ ഇൻസ്പയർഡ് ബ്രാൻഡ്സ് 300-ലധികം ബ്രാൻഡ്സ് അവൈലബിൾ ആണ്.
300 ബ്രാൻഡ് ഉണ്ടല്ലേ? ഓക്കെ.
അതെല്ലാം ഒരു ഒറിജിനൽ പ്രൈസ് 5000 മുതൽ 28,000 രൂപ വരെ വിലയുള്ള ഇൻസ്പയർഡ് ബ്രാൻഡ്സ് ഉണ്ട്.
ആ
അതിൻ്റെ സെയിം റെപ്ലിക്ക നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് പെർഫ്യൂമിൻ്റെ ബേസ് ഓയിൽ.
നോർമൽ ബേസ് ഓയിൽ.
ഇതാണ് പെർഫ്യൂമിൻ്റെ സ്മെല്ല് അതിൻ്റെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ബേസ് കണ്ടന്റ്.
ആ
ഇനി ആഡ് ചെയ്യുന്നത് പറഞ്ഞാൽ പെർഫ്യൂമിൻ്റെ സോൾവെൻറ്റ്, അതായത് പെർഫ്യൂമിൻ്റെ മിക്സർ എന്ന് പറയും. അതെന്ന് പറഞ്ഞാൽ ഈ പെർഫ്യൂം പ്രൊജക്ഷൻ വരാനായിട്ട്, അതായത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രൊജക്ഷൻ പുറത്തോട്ട് വരണമല്ലോ, അപ്പോൾ അതിനുവേണ്ടി ആഡ് ചെയ്യുന്നതാണ് ഈ സാധനം.
മിക്സർ. ഓക്കെ.
പിന്നീട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ ഉണ്ട്.
ഇത്ര ml എന്നൊക്കെ ഉണ്ടോ? അതിങ്ങനെ അളവുണ്ടോ? ആ
അപ്പം നമുക്ക് UD ടോയ്ലറ്റായിട്ട് ചെയ്യണമെങ്കിൽ വളരെ ചെറിയ പ്രൊപ്പോർഷനെ ആഡ് ചെയ്യും.
ആ
പക്ഷെ നമ്മൾ യൂഷ്വലി ഇവിടെ 55 to 60% UD perfume concentration add ചെയ്യും.
ഓക്കെ.
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ ഇവിടുത്തെ വെതർ, പിന്നെ നമ്മുടെ ആൾക്കാരുടെ ഡിമാൻഡ്സ്, കാരണം അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റ് ചെയ്യണം.
ആ ആ
അപ്പോൾ ഞങ്ങൾ മാക്സിമം ഒരു എബോവ് 55% കോൺസെൻട്രേഷൻ ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ, മനസ്സിലായി.
മാർക്കറ്റിലെ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ UD perfume 30% ആണ്, ഞങ്ങൾ ആഡ് ചെയ്യുന്നത് 55 ആണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ കാണുമ്പോൾ അറിയാം താങ്കൾക്ക് അത്രയും സ്ട്രെങ്തിലാണ് ചെയ്യുന്നത്.
ഓ മനസ്സിലായി.
പിന്നെ വരുന്നത് ഫിക്സേറ്റീവ്സ് ആഡ് ചെയ്യും. ഫിക്സേറ്റീവ്സ് നമ്മൾ ആഡ് ചെയ്യുന്നത് അത് ഇതിൻ്റെ സ്മെല്ല് സ്ട്രെങ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ, മണം എത്രത്തോളം നമ്മൾ ലാസ്റ്റ് ചെയ്യാൻ പറ്റും.
എത്രത്തോളം ലാസ്റ്റ് ചെയ്യും. അത് നമ്മൾ ആഡ് ചെയ്യുന്ന ഫിക്സേറ്റീവ്സിൻ്റെ ഒരു ക്വാളിറ്റി അതിലൊരു വലിയ കണ്ടന്റാണ്.
ഇതാണ്, ഇതും അത് തന്നെയാണോ?
ഇതാണ് ഫിക്സേറ്റീവ്സ്.
ഓക്കെ.
പിന്നെ ഇതിലൊക്കെ മണം ഇതിനകത്തോട്ട് കയറുമ്പോഴാണ് മണം വരുന്നത്, മിക്സ് ആകുമ്പോൾ വരുന്നത്.
ഇതിനൊക്കെ മണം ഉണ്ടാവുമോ? മിക്സ് ആകുമ്പോഴാണ് മണം വരുന്നത്. ഇത് നിങ്ങളൊന്ന് മിക്സ് ചെയ്യും ലാസ്റ്റ് എന്നിട്ട്.
അത് ലാസ്റ്റ് ഇനി ബ്ലെൻഡ് ചെയ്യും. ബ്ലെൻഡ് ചെയ്തിട്ട് താങ്കൾ ഇത് കൊണ്ടുപോയിട്ട് ഒരു ദിവസം ഫ്രിഡ്ജിൽ വെക്കണം.
ഓക്കെ. ആ
ഫ്രിഡ്ജിൽ വെക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് സ്മെല്ല് നമുക്ക് അറിയാൻ പറ്റുന്നത്.
അറിയാൻ പറ്റും.
ഇന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ യൂസ് ചെയ്യാം. നാളെ എടുക്കുമ്പോഴായിരിക്കും ആ കറക്റ്റ് സ്മെല്ല് വരും. പിന്നെ വരുന്നത് നമ്മൾ കളർ കോമ്പൗണ്ട് ആഡ് ചെയ്യും. ഈ കളർ കോമ്പൗണ്ട് ആഡ് ചെയ്യുന്നത് ഈ പെർഫ്യൂം ഈ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് ഇതിനൊരു പെയിൽ വരും. കാരണം ഇതിൻ്റെ ഒരു കളർ ഡിഫറൻസും അതിൻ്റെ ഒരു സ്മെൽ ഡിഫറൻസ് ഒക്കെ വരും. അത് വരാണ്ടിരിക്കാൻ നമ്മൾ ഇതിനൊരു സ്യൂട്ടബിൾ കളർ കോമ്പൗണ്ട് ആഡ് ചെയ്യും.
ആ ഓക്കെ,
ആഡ് ചെയ്തിട്ട് ഇത് ഫുൾ ബ്ലെൻഡ് ആയി കഴിഞ്ഞിട്ട് താങ്കൾക്ക് ഇത് യൂസ് ചെയ്യാം.
മനസ്സിലായി മനസ്സിലായി.
നെക്സ്റ്റ് പ്രൊസീജിയർ ഇതിൻ്റെ ഒരു ബ്ലെൻഡിങ്ങിലോട്ടാണ് പോകുന്നത്.
ഫുൾ ഗ്ലാസ് ആണല്ലേ?
ആ, അതെ.
നേരത്തെ ഇത് തന്നെയാണ് വർക്ക്?
ആ, ഞാൻ മുന്നേ UAE-യിലായിരുന്നു, ഈ സെയിം ഇൻഡസ്ട്രി ആയിരുന്നു.
ജൂലൈ. ആ, ഇപ്പം അവിടെ ഇത് തന്നെയാണ്.
ആ, അവിടെ ഇതായിരുന്നു. അവിടെ നമുക്ക് അറിയാൻ പറ്റുന്നത് ഒത്തിരി പെർഫ്യൂം ലവേഴ്സ് ഇവിടെ ഉണ്ട്, യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്.
ആ, ലോക്കാണല്ലേ?
ഇതിൻ്റെ ബോട്ടിൽ ലോക്ക് ചെയ്യുന്നതാണ്.
ഓ,
Perfume ready.
Okay, കഴിഞ്ഞു. കാർത്തി, മറ്റൊന്നും കൂടെ മണം നോക്കും. എങ്ങനെയുണ്ട്? അടിപൊളി മണമാണോ? ഇഷ്ടപ്പെട്ടാ? കൊള്ളാം. ആ, സെൻസ് ആൻഡ് സീക്രട്ടിൽ പോയിട്ട് പർച്ചേസ് ചെയ്ത ആൾക്കാർ ചുരുക്കമാണ് ട്രിവാൻഡ്രത്ത്. കാരണം എല്ലാം ഇവിടെ കിട്ടും. മുന്നോട്ട് പോവുക, വലിയ സപ്പോർട്ട് ഉണ്ടാകും ഉറപ്പായിട്ടും.
Thank you, thank you, thank you, thank you, thank you.
Okay, കൈ കൊടുക്ക്.
Okay, മോൻ്റെ പേരെന്താ? ആരാണ് അവിടെ പഠിക്കുന്നത്? Okay, good boy.
Stop മറക്കണ്ട. നമുക്ക് അട്ടക്കുളങ്ങര രാമചന്ദ്രക്ക് മുമ്പായിട്ട് റൈറ്റ് സൈഡിൽ ചേട്ടാ sense and secret.
Sense and Secrets, Shaju.
എന്റെ പേര് അപ്പോൾ നിങ്ങളായിട്ടുള്ള ഇഷ്ടമുള്ള മണങ്ങളുമായിട്ട് എല്ലാം ഇവിടെ പോവുക, പർച്ചേസ് ചെയ്യുക. ഇത് ട്രിവാൻഡ്രത്ത് നമ്മൾ അട്ടക്കുളങ്ങര പോകുന്ന മുമ്പായിട്ട് ജയലക്ഷ്മിയുടെ ഓപ്പോസിറ്റുള്ള sense and secret. Bye bye.